കേരള വ്യാപാര വ്യവസായ ഏകോപന സമിതി പീരിമേട് നിയോജക മണ്ഡലം ഉത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ നറുക്കെടുപ്പും സമ്മാന വിതരണവും വണ്ടിപ്പെരിയാറിൽ വെച്ച് നടന്നു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിഗരിദാസ് സമ്മാന വിതരണം നടത്തി പ്രാധാന്യത്തെ സംബന്ധിച്ച് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ടും അതോടൊപ്പം തന്നെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചവർ വളരെ വിശദമായി സംസാരിച്ചിട്ടുണ്ട് റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നതോ പവിത്ര ഗോൾഡ് എന്നും സ്വന്തം ഒരെണ്ണം കൂടി കേരള വ്യാപാര വ്യവസായ ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്ന വ്യാപാര ഉത്സവത്തിന്റെ പീരുമേട് നിയോജക മണ്ഡലം തല നറുക്കെടുപ്പും സമ്മാന വിതരണവുമാണ് വണ്ടിപ്പെരിയാറിൽ വെച്ച് സംഘടിപ്പിച്ചത് കാർ ബൈക്ക് സ്കൂട്ടർ ടി ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ കൂടാതെ ഒട്ടനവധി സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്കായി ഏർപ്പെടുത്തിയാണ് വ്യാപാരോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് കേരള വ്യാപാര വ്യവസായ ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്നത് ഓൺലൈൻ വ്യാപാരം കൂടി വരുന്ന സാഹചര്യത്തിൽ ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളെ രക്ഷിക്കുക ഒപ്പം ഉപഭോക്താക്കളെ വ്യാപാരികളുമായി ചേർത്തു പിടിക്കുക എന്ന ലക്ഷ്യമാണ് വ്യാപാരോത്സവത്തിന് ഉള്ളത് ഇതിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാർ ടൗണിൽ വെച്ച് നടന്ന യോഗത്തിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് മുള്ളൂർ അധ്യക്ഷനായിരുന്നു യൂണിറ്റ് സെക്രട്ടറി റിയാസ് പി ഹമീദ് സ്വാഗതം ആശംസിച്ച ചടങ്ങ് ജില്ലാ ജനറൽ സെക്രട്ടറി ഹാജി നജീബ് ഇല്ലത്തുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു തുടർന്ന് നടന്ന നറുക്കെടുപ്പ് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഹരിദാസ് നിർവഹിച്ചു കൃത്യമായ നിർദ്ദേശം ാണ് പൈസ ഫ്രിഡ്ജിന് വേണ്ടി അഞ്ച് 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 രണ്ട് അമ്പത്തി ഒമ്പത് ഇരുപത്തി നാല് അഞ്ച് പൈസ ഫ്രിഡ്ജ് ചെയ്യുന്ന ഈ നമ്പർ മാഡം തുടർന്ന് അപ്പോൾ തന്നെ വിജയികളെ പ്രഖ്യാപിക്കുകയും ടൌണിലുണ്ടായിരുന്ന ആളുകൾക്ക് സമ്മാന വിതരണം നടത്തുകയും ചെയ്തു ബാക്കി നറുക്കെടുപ്പിൽ വിജയിച്ച വിജയികളെ ഫോൺ വിളിച്ച് വ്യാപാര വ്യവസായ ഏകോപന സമിതി വണ്ടിപ്പെരിയാർ ഓഫീസുമായി ബന്ധപ്പെടാനും നിർദ്ദേശിച്ചു യോഗത്തിൽ സംഘടനയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായ സണ്ണി മാത്യു വണ്ടിപ്പെരിയാർ യൂണിറ്റ് പ്രസിഡന്റ് എസ് അൻപരാജ് പീരിമേട് ജനറൽ സെക്രട്ടറി പി എൻ രാജു ട്രഷറർ ഒ എച്ച് താജുദ്ദീൻ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം മധു വാഗമൺ മണ്ഡലം വൈസ് പ്രസിഡന്റ് മനോഹരൻ പാമനാർ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു വണ്ടിപ്പെരിയാറിലെ മുഴുവൻ അംഗങ്ങളും നറുക്കെടുപ്പിന് നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ വണ്ടിപ്പെരിയാർ